Hello, welcome to Fab Cars. ഇന്നത്തെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഏകദേശം ഒരുപാട് കാലങ്ങൾക്ക് ശേഷം വീണ്ടും നമ്മൾ ആക്റ്റീവായിട്ട് വീഡിയോ ചെയ്യാൻ ഒരുപാട് പേര് നമ്മളോട് എൻക്വയറി ചെയ്യാറുണ്ട്. ഇപ്പൊ എന്തുകൊണ്ടാണ് നിങ്ങൾ വണ്ടി പിന്നെ യൂട്യൂബിൽ വീഡിയോ ചെയ്യാത്തെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ എന്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഇനി എന്റെ വരാൻ പോകുന്ന എന്റെ സബ്സ്ക്രൈബേഴ്സിനും സുഹൃത്തുക്കൾക്കും വേണ്ടി വീണ്ടും ഞാനിതിൽ ആക്റ്റീവായിട്ട് നമ്മൾ വീഡിയോ ചെയ്യാൻ പോവുകയാണ്. അതിന്റെ ഫസ്റ്റ് മുന്നോടിയായിട്ട് നമ്മൾ പറയാൻ പോകുന്നത് ഒരു കിടിലം വണ്ടി. കാരണം 2017 ഓട്ടോമാറ്റിക്. ഒരുപാട് പേര് ക്രിസ്റ്റ ഓട്ടോമാറ്റിക് എന്നോട് ഒരുപാട് പേര് എൻക്വയറി ചെയ്യാറുണ്ട്. ഇതിന്റെ മുന്നേ എന്റെ അടുത്തൊരു 2-3 ക്രിസ്റ്റ ഓട്ടോമാറ്റിക് ഉണ്ടായിരുന്നു. ഒക്കെ സെയിലായതിന്റെ ശേഷം ഒരുപാട് എന്നോട് ചോദിക്കാറുണ്ടായിരുന്നു. ഒരു ലോ ബഡ്ജറ്റ് ക്രിസ്റ്റ ഓട്ടോമാറ്റിക് കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കണം. എനിക്ക് പേഴ്സണലായിട്ട് ആരും കോൺടാക്ട് ചെയ്യാൻ നമ്പർ എന്റെ അടുത്ത് ഇല്ലാത്തത് കൊണ്ടും മാത്രമല്ല നമ്പർ നമ്മൾ സേവ് ചെയ്യാത്തത് കൊണ്ടും നമ്മൾ എന്ത് ചെയ്യാണ്, വീഡിയോയിൽ എന്റെ സബ്സ്ക്രൈബേഴ്സിന് കാണാം, അപ്പൊ എന്നെ വിളിക്കാലോ എന്ന് കരുതി നമ്മൾ വീണ്ടും പിന്നെ വീഡിയോയിലോട്ട് തന്നെ വരികയാണ്. അപ്പം ഈ കാണുന്ന സിൽവർ കളറിൽ വരുന്ന ന്യൂ മോഡലിലോട്ട് കൺവേർട്ട് ചെയ്ത ക്രിസ്റ്റ ഓട്ടോമാറ്റിക് ആണ് നമ്മൾ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പൊ എന്റെ ചാനൽ ഈ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, മാക്സിമം ഷെയർ ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീണ്ടും വീണ്ടും ഇത്തരം വീഡിയോകളുമായി ഞാൻ വീണ്ടും പറയാനും വേണ്ടി ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഇത് 2017 മോഡൽ വണ്ടിയാണ്. CRYSTA G4 automatic new മോഡലിലോട്ട് convert ചെയ്തെന്ന് പറഞ്ഞത് ഇതിന്റെ ഫ്രണ്ട് ബമ്പർ, ഗ്രില്ല് കാര്യങ്ങളൊക്കെ 2022 മോഡലിലോട്ട് കൺവേർട്ട് ചെയ്ത് ഏകദേശം എനിക്ക് തോന്നുന്നത് ഒരു 18,000 20,000 റുപ്യന്റെ കോസ്റ്റ് വരുന്നുണ്ട്. ഡയറക്റ്റ് കണ്ട് യൂസ് ചെയ്താൽ മതി, വേറെ ഒന്നും ഇതിമേൽ ഒന്നും ചെയ്യാനില്ല. കാര്യങ്ങളോട്ട് പറയാണ്, സൈഡ് ഭാഗം പറയുകയാണെങ്കിൽ പ്രത്യേകിച്ച് സ്ക്രാച്ച്, ഡെന്റ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ടയർ ഭാഗം ഏകദേശം 90, 80, 85% ടയർ ഭാഗമുണ്ട്. അലോയ് വീല് കാര്യങ്ങളൊക്കെ വരുന്ന ഓപ്ഷനാണ്. G4 automatic ആണ്. ബോഡി പരമായിട്ട് പറയുകയാണെങ്കിൽ പ്രത്യേകിച്ച് മേജർ ഇഷ്യൂസോ കംപ്ലൈന്റ് ഒന്നുമില്ല. പിന്നെ ടോപ്പ് റൂഫ് റെയിലും കാര്യങ്ങളൊക്കെ ഏകദേശം ഇതിന് എക്സ്ട്രാ ഫിറ്റിംഗ്സ് ആയിട്ട് വരുന്ന ബാസിൽ ഡീഫോഗർ വരുന്നുണ്ട്, ബാക്ക് വൈപ്പർ വരുന്നുണ്ട്, അത്യാവശ്യം ചെറിയ രീതിയിലുള്ള ഡിക്കി സ്പേസ് കാര്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ ഇതൊക്കെ എക്സ്ട്രാ ഫിറ്റിംഗ്സ് ആണ് കേട്ടോ. ക്രോമിങ് കാര്യങ്ങൾ, ഇതൊക്കെ ക്രോമിങ് കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ഫിറ്റിംഗ്സ് ആയിട്ട് വരുന്ന ഭാഗങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഇനി ഇന്റീരിയർ വീഡിയോ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ എന്താ നല്ല കോസ്റ്റ്ലി സീറ്റ് കവറാണ്. ഇത് വെറുതെ പറയല്ല, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. കാരണം അത്രയും ക്ലാരിറ്റിയിലാണ് നമ്മളെ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. ഇതിന്റെ സീറ്റ് കവർ ഒരു ഡാമേജ് പോലും സംഭവിച്ചിട്ടില്ല. അത്യാവശ്യം കോസ്റ്റ്ലി സീറ്റ് കവറാണ്. മാറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി ഫ്രണ്ട് ഭാഗം പറയുകയാണെങ്കിലോ, പിന്നെ ഫ്രണ്ട് ഭാഗം അത്യാവശ്യം നല്ല ഇന്റീരിയർ എടുത്ത് പറയേണ്ട ഒരു വിഷയം തന്നെയാണ്. നല്ല പിന്നെ ലെതർ ഹുഡ് ടൈപ്പ് കാര്യങ്ങൾ, അതേപോലെ തന്നെ റിവേഴ്സ് ക്യാമറ, അതുപോലെ തന്നെ ടച്ച് സ്ക്രീൻ, നാവിഗേഷൻ സിസ്റ്റം, ഇത് ഇത്രയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ബോഡി പരമായിട്ട് ഇന്റീരിയറിന്റെ ടോപ്പൊക്കെ പറയുകയാണെങ്കിൽ അതിനാൽ ഇവിടെ ഇതുപോലെ വുഡിന്റെ കാര്യങ്ങളൊക്കെ ഇന്റീരിയർ ചെയ്തിട്ടുണ്ട്.
അപ്പം ഇത്തരം കാര്യങ്ങൾ പറഞ്ഞതിൽ ആർക്കെങ്കിലും എന്തെങ്കിലും പിന്നെ അറിയാത്തതോ മനസ്സിലാവാത്ത കാര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്നെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. ഇനി കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. അപ്പം വീഡിയോ നമ്മൾ കൺക്ലൂഡ് ചെയ്യാൻ പോവാണ്. 2017 G4 automatic, ശ്രദ്ധിച്ച് കേൾക്കുക, G4 automatic ആണ്. പിന്നെ വണ്ടി നിലവിലുള്ളത് പിന്നെ അതർ സ്റ്റേറ്റ് രജിസ്ട്രേഷനിലാണ്. പക്ഷെ NOC ഇവിടുത്തെ ഒരാളെ പേർക്ക് NOC എടുത്തിട്ടുണ്ട്. ഇനി ആ NOCയിൽ നമുക്ക് നമ്പറാക്കി ടാക്സ് അടിച്ച് നമ്പറാക്കാൻ മാത്രമേ പണിയുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് താല്പര്യമുള്ള ഒരു അഡ്വാൻസ് ചെയ്യുക, നിങ്ങൾ ഉടനെ തന്നെ നമ്മൾ ടാക്സ് അടിച്ച് നമ്പറാക്കി തരും. ചോദിക്കുന്നത് 16,90,000 രൂപയാണ്. അപ്പം ഇതിൽ എന്തെങ്കിലും ചെറിയ മാറ്റങ്ങളൊക്കെ വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പം വീണ്ടും ഞാൻ പറയാണ്, മേജർ ആക്സിഡന്റോ തട്ടുമുട്ടോ റീപ്ലേസോ മേജർ ഇഷ്യൂസ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഫ്ലഡ് ഞങ്ങൾ ഗ്യാരണ്ടിയാണ്. നിങ്ങൾക്ക് എഞ്ചിപരമായിട്ട് നമ്മൾ പിന്നെ ഗ്യാരണ്ടി നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പം പിന്നെ അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് രേഖപ്പെടുത്തുക, എന്നെ വിളിക്കുക, കോൺടാക്ട് ചെയ്യുക. ലോൺ ആവശ്യമുള്ളവർ എന്നെ വിളിക്കുക, കോൺടാക്ട് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ, നമസ്കാരം.
ചെറുകിട തരികിട കഴിഞ്ഞിട്ട് പാലൊരു ചട്ടുകം ഒരു കുടം ഒഴിച്ചിട്ട് ഒരു കടലുകൾ.